കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം അമ്പത് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയ ഒരു പഞ്ചായത്താണ്. അത് കുറച്ച് കാണാൻ പ്രതിപക്ഷത്തിന് പോലും അല്ലെങ്കിൽ ഇവിടെയുള്ള ഇപ്പോഴുള്ള ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർക്ക് പോലും കഴിയുകയില്ല. ആ രീതിയിൽ അമ്പത് കോടിയിലേറെ രൂപയുടെ വികസന പ്രവർത്തനം നടത്തുകയും ഈ സർവത്ര വികസനത്തിൻ്റെ അടയാളങ്ങൾ ഈ പഞ്ചായത്തിൽ ശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ ഈ ഭരണ ഈ പഞ്ചായത്ത് ഭരണസമിതി പടിയിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു തുടർച്ച നൽകേണ്ടത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരാവശ്യമായിട്ട്. വോട്ടെടുപ്പ് വളരെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ സ്ഥലത്തും. യാതൊരു പ്രശ്നങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില പ്രശ്നബാധിത ബൂത്തുകൾ അഴിയൂർ അഴിയൂരിലുണ്ട്. പ്രത്യേകിച്ചിട്ടും റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തുള്ള അഞ്ച് ആറ് ബൂത്തുകൾ വർക്ക് ചെയ്യുന്ന അഴിയൂർ ഈസ്റ്റ് യു പി സ്കൂളിൻ്റെ അടുത്താണ് ഞങ്ങൾ പ്രശ്നം ബാധിത ബൂത്തായിട്ട് ഞങ്ങൾ കാണുന്നത്. അവിടെ ഞങ്ങളുടെ സാധാരണ പ്രവർത്തകന്മാർക്ക് വർക്ക് ചെയ്യാനുള്ള, സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു രീതിയാണ് അവിടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ കാട്ടി വരുന്നത്. അത് തീർച്ചയായിട്ടും അതിനെതിരെ ഞങ്ങൾ കായികമായി പ്രതിരോധിക്കുകയല്ല, ഞങ്ങളതിനെ ആദർശപരമായിട്ട് ഞങ്ങളുടെ ഈ ഒരു മുന്നണി സംവിധാനം നിന്നുകൊണ്ട് തന്നെ അവരുടെ ഈ അക്രമ പ്രവർത്തനങ്ങളെ ഞങ്ങൾ പ്രതിരോധിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും ആ ഭാഗങ്ങളിൽ ഉന്നത വിജയം നേടുന്നതിനെക്കുറിച്ചുള്ള വിറളി പൂണ്ടിട്ടാണ് അവരിത് ചെയ്യുന്നത് ഞങ്ങൾക്ക് തോന്നുന്നു. അഞ്ച് ആറ് വാർഡുകളിലുള്ള വിജയം സുനിശ്ചിതമായപ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.